എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കാച്ചി ഡിയോർ ഇറങ്ങണ ഗെയിം പേരാണ്. നേരാണ് പ്രസരം വെച്ച് പിടിച്ചു. എന്നാലും നമ്മളെ വീടിൻ്റെ ടോപ്പിൽ ഇറങ്ങുന്ന സ്ഥലത്ത് ഫുൾ എനിമീസ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് നേരെ താഴെ ഇറങ്ങിയിട്ട് നേരെ ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ടീമേറ്റ് ആണെങ്കിൽ ഫൈറ്റ് എടുക്കുന്നുണ്ടോ അറിയത്തില്ല. അവൻ ഇറങ്ങിയില്ലല്ലോ, എൻ്റെ കൂടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. ഓ കില്ലല്ലേ, ഇവിടെ ഇറങ്ങിയിട്ടില്ലെന്ന് എനിക്ക് തോന്നുന്നു. കില്ലാട്ട് ഇറങ്ങിയിട്ടില്ല. നേരെ നോക്കുന്ന സമയത്ത് ഒരു എനിമി ഉണ്ടായിരുന്നു. നേരെ അവൻ എന്നെ നോക്കി നിൽക്കണം. ഞാൻ വെച്ച് റേഞ്ച് പോയി നിൽക്കുന്ന കേട്ടാ. പക്ഷെ എല്ലായിരുന്നു ആ കുരിപ്പ് എന്നെ നോക്കി നിൽക്കായിരുന്നു. ഒന്ന് കൊടുത്തു, അവനങ്ങ് തട്ടിയായിരുന്നു. ഇനി എനിമീസ് ഉണ്ടോ? കില്ലടിച്ചു എന്നുണ്ടോ? ഗ്ലൂവാളൊക്കെ ഇട്ട് കാണുന്നുണ്ടോ? സൈഡിൽ ഗ്ലൂവാളൊക്കെ കാണുന്നുണ്ട്, ഒരു റെഡ് കാണുന്നുണ്ട്. എന്നാലും കില്ലെടുത്തു അറിയത്തില്ലേ. ഓക്കെ, ആ കുരിപ്പ് എല്ലാവരും കൊന്നു എനിക്ക് തോന്നുന്നു. എന്നാലും ഒറ്റ കിലോ അടിച്ചിട്ട് ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഫൈറ്റ് കൂട്ട ഫൈറ്റായിരുന്നു. അതുകൊണ്ട് പെട്ടെന്ന് വന്നിട്ട് ഒരു ഓസി കിലോ എടുക്കാണ്ട് ഓടി വന്നായിരുന്നു. പക്ഷെ കിട്ടില്ലായിരുന്നു. സ്കോപ്പ് ചെയ്തു ഡ്രാഗ് ഉണ്ടെങ്കിൽ എന്തും കിട്ടിയേനെ, പക്ഷെ കിട്ടിയില്ലായിരുന്നു. നേരെ വീട് അടുത്തോട്ട് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ലൂട്ടൊക്കെ കുറവാണ്. പെട്ടെന്ന് എന്തെങ്കിലും അടിയടിക്കാനും മിക്കവാറും പണിയിട്ടും. അവിടെ നാല് ഗ്ലൂ ആളേ ഉള്ളൂ. ചുറ്റും ഗ്ലൂ ആടാൻ തന്നെ വേണം നാലെണ്ണം. എന്നാലും മൂന്നെണ്ണം വീഴത്തുള്ളൂ. എന്നാലും വീട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്, കിട്ടുന്നില്ല. പക്ഷെ അല്ലേവൊക്കെ ഇരുപത്തൊന്നോട്ടാ, ഭയങ്കര ദാരിദ്ര്യം. പെട്ടെന്ന് ഡെത്തായിക്കൊണ്ടിരിക്കുകയാണ്. കില്ല് ഇട്ട് പോകുന്നതിൻ്റെ അറിയത്തില്ല. വീട് അടിച്ചു ഓസി കിലോ എടുത്തായിരുന്നു. ഒരുത്തനും കൂടെ എൻ്റെ അവനക്കിണ്ണം കാച്ചിട്ടിയും ഞാൻ വെച്ച് ഫ്രണ്ട് നട്ടിരുന്നു. പക്ഷെ എല്ലാം ഏതോ ഒരു ഗ്രൂപ്പ് സ്നൈപ്പറാവും അങ്ങനെ എന്തോ വെച്ച് ഞെക്കിയായിരുന്നു. എന്തായാലും ഗ്ലൂ ആട്ടും ഇതേപോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കുരിപ്പാണ് എന്നെ ഞെക്കിയത്. എന്നാലും വെയിറ്റ് ചെയ്യാം. എന്നാലും നേരെ നോക്കി കിട്ടി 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 കേട്ടോ. സ്നൈപ്പർ സ്നൈപ്പറിനെ ഏതോ സ്നൈപ്പർ ചെക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും യൂസ് ചെയ്യാത്തതുകൊണ്ട് രക്ഷപ്പെട്ടു. അവ സ്വിച്ച് ചെയ്യുന്നില്ല. ഒന്നടിച്ചാൽ കുറച്ച് ടൈം കിട്ടുന്നുണ്ട്. എന്നാലും ആ കുരിപ്പാണെങ്കിൽ എന്തോ ഇട്ട് നിൽക്കുകയാണ്. ഒരു ക്യാരക്ടർ ഇട്ട് നേരെ വെയിറ്റിങ്ങോ വെയിറ്റിങ്ങോ എന്നാണ് ഇനി ചെയ്യുന്നത്. നേരെ അവനെയും കൂടി ഞെക്കി പിടിച്ച് കില്ലെടുത്തു. ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്യുന്ന ലൂട്ടുകൾക്ക് അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഫ്രണ്ടിലാണെങ്കിൽ വീണ്ടും ഫൈറ്റ് ഉണ്ടായിരുന്നു. തീർന്നു അറിയത്തില്ലേ. നേരെ നോക്കുന്ന ഗ്ലൂവാൾ മാത്രമേ ഉള്ളൂ. കില്ലടിച്ചു. ഇനി റിവൈവ് അടിച്ചു വിട്ടിട്ട് അവിടെ തന്നെ ഇറങ്ങുന്നുണ്ടോ അറിയണല്ലോ. അത് ടോപ്പിലോട്ട് നോക്കിയെങ്കിലും കിട്ടിയില്ലായിരുന്നു. നമ്മുടെ ടീമിന് ഡെത്തായോ? ആടാ ഡെത്തായിട്ട് ഇമോജി ഇട്ടിരുന്ന കുരിപ്പ് എൻ്റെ കൂടെ ഇറങ്ങത്തില്ല. എവിടെയെങ്കിലും പോയിട്ട് ഇറങ്ങിയിട്ട് ചാവും ചെയ്യും. ബ്ലഡ് ഫോൾ എന്തായാലും ഇവിടെ നിന്ന് ഒരു ഓസിക്കിൽ എടുത്തായിരുന്നു. പക്ഷേ ടീമിൽ രക്ഷപ്പെട്ടെന്ന് എനിക്ക് തോന്നുന്നു. ലൂട്ടുകളൊക്കെ അടിച്ചിട്ട് നേരെ വെയിറ്റിംഗ് ആണ്. കാരണം ഇവ റിവൈവ് അടിച്ച് വിടാൻ വേണ്ടി പോയി കാണും. പക്ഷെ കിട്ടിയില്ല ട്ടാ. വീട് നോക്കിയിട്ട് വെട്ടിച്ചില്ലേ എത്താണ് കിട്ടില്ല അടിച്ചിടുന്നു. പക്ഷേ വലിയ റേറ്റ് ഇല്ലായിരുന്നു. അതിന് ഹെഡ്ഷോട്ട് റേറ്റ് വളരെ കുറവാണ്. പക്ഷേ കിട്ടില്ല വരെ കൊടുത്തു. കുറച്ച് ബോഡി ഷോട്ടും കൊടുത്തിട്ട് അവനും കൂടി തട്ടായിരുന്നു. പക്ഷെ അവൻ ഡയറക്റ്റ് ഡെത്തായാലും മിക്കവാറും റിവൈവ് അടിച്ച് വിട്ടാണ്. വീണ്ടും നോക്കിയായിരുന്നു. എന്നാൽ വീടിനകത്തൊക്കെ എനിമീൻ്റെ സൗണ്ട് വരുന്നുണ്ടോ? റിവൈവ് അടിച്ചാണോ അറിയത്തില്ല ട്ടാ. എന്തായാലും അവനാണെങ്കിൽ ഒരു സെൽഫ് റിവൈവ് അടിക്കുന്ന ഒരു സാധനം വെച്ചിട്ടുണ്ടായിരുന്നു. വീണ്ടും ടോപ്പിലോട്ട് നോക്കിയായിരുന്നു. കാരണം കുരിപ്പ് വരുന്നുണ്ടോ എന്നതിലാണ് ഞാൻ നോക്കുന്നത്. ടീമിനെ അങ്ങ് റിവൈവ് ചെയ്ത് വിട്ടേക്കാം, ഇല്ലെങ്കിൽ അവൻ എന്നെ പ്രാഗി കൊല്ലും. ഓക്കെ, എന്നാലും ഫസ്റ്റ് ഒരു ടീമിനെ അങ്ങ് റിവൈവ് ചെയ്ത് വിട്ടായിരുന്നു. അവിടെ നിന്ന് അങ്ങനെ ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. നോക്കുന്ന സമയത്ത് ഇവിടെ ആണെങ്കിലോ നമ്മൾ ടീമേറ്റ് ഇവിടെ ഇറങ്ങുകയും ചെയ്തു, അവനെ തട്ടുകയും ചെയ്തു.
എന്തായാലും ഒരു കുരിപ്പാണെങ്കിൽ ഒന്ന് അടിച്ചുകൊണ്ടിരിക്കായിരുന്നു. നേരെ അടിക്കണമെന്ന് നോക്കി കിട്ടിയില്ലായിരുന്നു. എന്തായാലും വെയിറ്റ് അവിടെ നിന്ന് ഫൈറ്റ് നടന്നുകൊണ്ടിരിക്കണം. മിക്കവാറും ഒരു ഓസിക്കിൽ കിട്ടുമെന്നറിയാൻ വേണ്ടിയാണ് ഞാൻ നോക്കുന്നത്. എന്തായാലും കിട്ടുമോ നോക്കുന്ന സമയത്ത് വീണ്ടും അടിച്ചു കിട്ടുമെന്ന് കിട്ടി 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 നേരെ അടിച്ച് കിട്ടില്ല. അടിച്ചുകൊണ്ട് കില്ലെടുക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടാണ് കുരിപ്പ്. മിക്കവാറും ഒക്കെ എൻ്റെ മോനെ എഴഞ്ഞു വന്നുകൊണ്ട് അതിന് കില്ലും കൂടി കിട്ടി. എന്നാലും അഞ്ച് കില്ലും കൂടി തൂത്തരിയും. വീണ്ടും പന്ത്രണ്ട് പേരും കൂടെ ബാക്കിയുള്ള. എന്നാലും പെട്ടെന്ന് അങ്ങോട്ട് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ടീമേറ്റും കൂടി സ്ഥലമുണ്ട്, അവനും കൂടി തടയണം. മിക്കവാറും ഒരു കില്ലും കൂടി കിട്ടുമെന്നില്ലാണ് ഞാൻ നോക്കുന്നത്. പക്ഷേ കിട്ടത്തില്ലേ കിട്ടത്തില്ല. അടിച്ചടിച്ചാണ് ടീമേറ്റ് അല്ലാതെ താഴ്ന്ന് ഓടി വന്നേ. ടീമേറ്റ് ചത്തില്ലേ? അതൊരു എനിമീനാണോ വന്നേ? അവൻ്റെ എനിമീനാണ് തോന്നി ഞാൻ കൊന്നത്. എന്നാലും വെയിറ്റ് ചെയ്യാം. വീണ്ടും താഴ്ന്ന എനിമീസ് വരുന്നോ അറിയത്തില്ല. എന്നാലും പെട്ടെന്ന് ബാക്ക് അടിച്ച് നമ്മളെ ടീമേറ്റിനെ സൈഡിൽ പോയി റിവൈവ് അടിച്ച് വീണ നോക്കുന്ന സമയത്ത് ഒരു എനിമി കൊണ്ട് വന്നുകൊണ്ടിരിക്കായിരുന്നു. അവനും കുറച്ച് ഡാം എടുത്ത് അവനും കൂടി നോക്കിട്ടു. ഓക്കെ, എന്നാലും ഒരു കില്ല് കംപ്ലീറ്റ് ആയിട്ട് ലൂട്ടുങ്ങളൊക്കെ അടിച്ചിട്ട് നേരെ പോകാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ കുരിപ്പാണെങ്കിൽ ഒറ്റക്കാണ്. റിവ്യൂ അടിച്ചിറങ്ങിയതാണ്, ലൂട്ടൊന്നും ഇല്ലടേ. സൂപ്പർ റിവ്യൂ അടിച്ചിറങ്ങിയാണെന്ന് തോന്നുന്നു. നോക്കുന്ന സമയത്ത് ഒരു എനിമി കൂടി വന്നുകൊണ്ടിരിക്കണം. ഇവരുടെ ടീമേറ്റായിരിക്കും മിക്കവാറും. ഇവനാണെന്ന് റിവ്യൂ അടിച്ച് നേരെ അടിച്ചടിച്ചാൽ എൻ്റെ അമ്മ കിട്ടില്ല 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 അടിച്ചു വിട്ടേ. നേരെ അവനെയും കൂടി തട്ടി എന്തൊക്കെയോ പൊട്ടുന്നുണ്ടല്ലോടാ. എന്നാ ഇട്ടത് ലാൻഡ് മേലിച്ചാണല്ലോ കുരിപ്പ്. ഗ്ലൂ ആടാൻ വേണ്ടി നോക്കുന്ന സമയത്ത് ലാൻഡ് മേലൊന്നും അതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും ഏഴ് കിലും കൂടി തുത്തരട്ടെ. അവനെന്നും കുറച്ച് ലൂട്ട് അടിച്ചിട്ട് പെട്ടെന്ന് സോണ്ട് അതോട് വെച്ചെടുക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കണം. ഇവിടെയാണ് വെന്നിമിഷനുള്ളേ, സൈഡിൽ എവിടെയും കാണുന്നില്ലല്ലോ. എന്നാലും അവിടുന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ട് വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും സൈഡിൽ തന്നെ ഒരു റിവ്യൂ അടിക്കണം. നോക്കുമ്പോൾ സമയത്താണെങ്കിൽ രണ്ട് മൂന്ന് പേരെന്നെ നോക്കി വരുന്നുണ്ട്. രണ്ട് പേരുണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും വീണ്ടും ഒക്കെ റിവ്യൂ അടിച്ചേട്ടാ, റിവ്യൂ അടിച്ചത് ഇറങ്ങുന്ന റിവ്യൂ അടിച്ചു. ഞാൻ പറഞ്ഞ സൈഡിൽ റിവ്യൂ അടിച്ചിട്ടുണ്ട്. അവ പറഞ്ഞ് നേരെ ഒരു വായി പോയി ഇറങ്ങുന്നുണ്ടോ ഡൗട്ട് ഉണ്ട്. നമ്മൾ ടീമേറ്റ് ടീം ബ്ലഡ് ഫുൾ ആൻഡ് റിവ്യൂ അടിച്ചാൽ കൃത്യമായിട്ട് ടീം എനിമീനെ വായി പോയി പെടുന്നുണ്ട്. എന്തിനാണോ എന്നിങ്ങനെ ഇറങ്ങുന്നത് അവസ്ഥയാണ്. എന്നാലും വീണ്ടും ബാക്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരെന്നെ ആരും സംഭവം ഇട്ടിട്ട് ഹിറ്റ് ലിസ്റ്റ് കൂടി നേരെ വന്നുകൊണ്ടിരിക്കുകയാണെന്നല്ല. ഇവിടെ ലാൻഡ് മേലുണ്ടോ നോക്കുന്ന നാല് ലാൻഡ് മേൽ ഇനി തീർന്നടാ, ട്രാപ്പ് സെറ്റടാ, ഓടി വാട്ടാ പണിയാട്ട് നേരെ വെയിറ്റിംഗ് ആണെന്നല്ലോ. ഒരുത്തണങ്ങ് വരുന്നുണ്ടോ നോക്കുന്ന സമയത്ത് മറ്റവരാണെങ്കിൽ ഞാൻ നോക്കുന്നില്ല, ഓടിപ്പോയായിരുന്നു. നേരെ അടിച്ച് അവനെ നോക്കിട്ടായിരുന്നു. ഇവന്മാരല്ല പിന്നെ ആ ഒരു സാധനം ഇട്ടത് ഹിറ്റ് ലിസ്റ്റ് ഇട്ട് ഇവന്മാരായിരുന്നില്ല. എൻ്റെ മോനെ ഓടി വന്ന് ട്രാപ്പിൽ വീണു. ഈ കുരിപ്പ് ഞാൻ താഴെ ലാൻഡ് മേലൊക്കെ ഒന്ന് കേട്ടാണ്. എന്നിട്ടും നേരെ ഡയറക്റ്റ് ഓടി വന്നിരിക്കുകയാണ്. എന്തോന്നാടാ. എന്നാലും അവനെയും കൂടി തട്ടിയും നമ്മൾ ടീമേറ്റിനെയും തട്ടിയും. നല്ല കാര്യം അവസ്ഥയാണ്. ഇവിടെ ഇറങ്ങാൻ പറഞ്ഞാൽ ഇറങ്ങത്തില്ല. എന്നാലും ഒമ്പത് കിലും കൂടി തൂത്തിരട്ടെ. പെട്ടെന്ന് ലൂട്ടിനെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ വെയിറ്റ് ചെയ്യാം. വീണ്ടും വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. എന്നാലും വീണ്ടും നോക്കുന്ന സമയത്താണെങ്കിൽ നമുക്കൊരു എനിമിയാണെങ്കിൽ സോണിൻ്റെ പുറത്ത് ഓടി വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ അവനെ കിട്ടും നോക്കുന്ന സമയത്ത് വേറൊരു എനിമി കൂടിയും ഓടി പണി നേരം അവനെയും കൂടി അടിച്ചു. പക്ഷെ കിട്ടില്ലായിരുന്നു. വീണ്ടും നോക്കി എന്നാലും നമ്മളെ ഹിറ്റ് ലിസ്റ്റ് ഇട്ടവനെ തട്ടിയോന്ന് അറിയത്തില്ലേ. ആ സമയം കഴിഞ്ഞ് പോയി തോന്നിട്ടാ, അവൻ ഡെത്തായിട്ടില്ല.
കണ്ട വീഴുന്നുണ്ടാവും. ഇവനാണ് ആ സോണിൻ്റെ പുറത്തുണ്ട്. അത് രണ്ടുപേരുണ്ട്, ഒരുത്തിനും കൂടി ഉണ്ട്. എന്നാൽ വീണ്ടും വെയിറ്റ് കാണുന്ന നേരം അടിച്ചു കിട്ടില്ലായിരുന്നു. വീണ്ടും അടിക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. മിക്കവാറും സോൺ പെട്ടുണ്ട് കിട്ടുമെന്ന് തോന്നി. ഇതോ ഇരുന്ന് വീർത്തുണ്ട് രണ്ടും കൂടിയിട്ട് അവനെ അടിച്ചിട്ട് അവനൊരു ക്യാരക്ടർ വെച്ച് നോക്കി നോക്കണു. എന്നാലും കില്ലും കൂടിയും പെട്ടെന്നാണ് എന്നുള്ള ഒരുത്തനും കൂടിയുള്ളൂ. അവനും കൂടി തട്ടാണ് മിക്കവാറും കില്ലിട്ട് വയ്ക്കും. ഇവനെല്ലാം തോന്നുന്നു ഒരുത്തനും കൂടി ഉണ്ടെന്ന് തോന്നട്ടാ. എന്നാലും അവനെയും കൂടി തട്ടിയും എന്നാലും പതിനൊന്ന് കില്ലും കൂടി അടിച്ചേറ്റിയും വീണ്ടും ഒരുത്തനും കൂടെ ബാക്കിയില്ല. ഇവനാണ് കില്ലിച്ചെടുത്തത്, അവനെയും തട്ടിയും. പക്ഷെ അവന്മാരും എന്നാണൊരു നോക്കാവാണ് ചെയ്തത്. മിക്കവാറും ഒരു സെൽഫ് ഫ്രീ വേണ്ടിക്കുന്ന സാധനം വെച്ചാണ് മിക്കവാറും അതായിരിക്കും. ഓക്കെ, എന്തായാലും ബാക്കി മൂന്ന് പേരും കൂടെ ബാക്കിയുള്ളൂ. എന്തായാലും പെട്ടെന്ന് സോണ്ട് അതോട് കയറാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വിന്നിങ് മെഷീനാണെങ്കിൽ തൊട്ടടുത്തൊന്നുമില്ല. ഓക്കെ, എന്നാലും നമുക്കൊരു കവർ എടുത്തിട്ടൊരു രണ്ട് മൂന്ന് പേരും കൂടെ അല്ലേ, മൂന്ന് പേരും കൂടെ അല്ലേ സുഖമായിട്ട് കിട്ടുമെന്നാലും ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും നമുക്കൊരു സൈഡ് പിടിച്ച് സൈഡ് പിടിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ആ വീടിൻ്റെ അകത്തുണ്ടോ അറിയത്തില്ലല്ലോ. നേരെ ബാക്കടിക്കുന്ന സമയത്ത് ഒരു ഇനിമടെ വന്നുകൊണ്ടിരിക്കായിരുന്നു. നേരെ അവനെയും കൂടിയും രണ്ട് ഞെക്ക് സോണിൻ്റെ പുറത്തുനിന്ന് മെഡിക്കറ്റൊക്കെ അടിച്ച് സുഖമായിട്ട് ആശാൻ വന്നുകൊണ്ടിരിക്കായിരുന്നു. അവനെയും കൂടി തട്ടി പതിമൂന്ന് കിലോ അടിച്ചിട്ട് അവസാനം രണ്ട് പേരും കൂടെ ബാക്കിയുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിലോ ഫ്രണ്ടിൽ തന്നെ രണ്ടുപേരുണ്ട്. വേറെ ടീമാണെന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം ഫയറിംഗ് ഉണ്ടായിരുന്നു. ചുമ്മാ ഫയർ ചെയ്യാണെന്ന് മനസ്സിലായില്ല. രണ്ടൊരു ടീമായിരുന്നു. അതിൽ പെട്ടെന്ന് പറ്റിയും അമ്മാരെ തട്ടാൻ വേണ്ടി ഞാൻ പോയി നേരം നോക്കിക്കൊണ്ടിരിക്കുകയാണെന്നില്ല. ഇവിടെ ഉള്ളതെന്ന് കുരിപ്പിൾ അറിയത്തില്ല. എന്തായാലും ഈ മിക്കവാറും എന്നെ ട്രാപ്പ് ചെയ്യാൻ വേണ്ടി ഇവിടെയെങ്കിലും നോക്കി നിൽക്കായിരിക്കും. എന്തായാലും വെയിറ്റ് ആയിട്ട് ഫസ്റ്റായിട്ട് നമുക്ക് കൊടുക്കണം, എന്നാലേ കിട്ടത്തുള്ളൂ. എവിടെ വണ്ടിയിലൊക്കെ പോന്നു. ഇവനാണ് ഇവൻ ടീമേറ്റ് അല്ലേ? നേരെ അടിച്ചിറങ്ങി അടിച്ച് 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 ജസ്റ്റ് മിസ്സടാ, ഒരടിയടാ, ജസ്റ്റ് മിസ് രക്ഷ കിട്ടും. അവരുടെ ടീമേറ്റും കൂടി കിട്ടും. അവനും കൂടി കുറച്ച് ടൈം എടുത്ത് കൊടുത്ത് കൊടുത്ത് ചവ ചവ എന്റെ മോനൊരു ക്യാരക്ടർ വെച്ചിട്ടുണ്ട് മിക്കവാറും. എന്തായാലും റിവൈവ് അടിക്കുമോ നോക്കാകുമോ നോക്കുക. നോക്കായില്ലേ, എന്തോന്നാണ് ഇത്രയും കൂടി ചത്തില്ലേ. നേരെ ഗ്ലോട്ട് പക്ഷേ മിസ്സിങ് ആയിരുന്നു. അടിച്ചുകൂടി കീരി വരത്തില്ല. നേരെ ബോൺഫയർ ഇട്ടായിരുന്നു, കൈ വരച്ചായിരുന്നു. നേരെ മെഡിക്കൽ അടിക്കണം നോക്കി കുരിപ്പ് വന്നായിരുന്നു. നേരെ അടിക്കണം നോക്കി കത്തി വന്നു. എന്തൊരവസ്ഥടാ, പെട്ടടാ പെട്ടു. നേരെ അടിച്ചു കിട്ടില്ലായിരുന്നു. വീണ്ടും അടിച്ച് നോക്കണേ നോക്കണേ നോക്കണം. ടീമേറ്റ് വന്നില്ല എന്ന രീതിയിൽ അടിച്ചുകൊണ്ടിരുന്നതാണ്. പക്ഷെ ബാക്കിലായിരുന്നു, പൊട്ടത്തരായി പോയി. ആവശ്യമില്ലായിരുന്നു, ചുറ്റും ഗ്ലോട്ടം മതിയായിരുന്നു. പോയ ബുദ്ധി ആരടിച്ചാലും വരത്തില്ലല്ലോ എന്നുള്ള ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. മിനിസ്റ്റേണ് താഴെ കൊടുത്തിട്ടൊന്ന് ഫോളോ ചെയ്ത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.